നെടുങ്കണ്ടം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ച് കട്ടപ്പന പോലീസ് സ്റ്റേഷന് മുൻപിൽ തെരുവ് നാടകം അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജലസംരക്ഷണ ദ്രവ്യ മാലിന്യ സംസ്കരണ സന്ദേശം എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയാണ് കട്ടപ്പന പോലീസ് സ്റ്റേഷന് മുന്നിൽ കുട്ടികൾ തെരുവ് നാടകം അവതരിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും എടുത്ത് ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണ്. വീടിനും നാടിനും നന്മയുള്ള കുഞ്ഞുങ്ങളായി വളർന്നു വരണമെങ്കിൽ കാരണവന്മാരും അധ്യാപകരും പറയുന്നത് നിങ്ങൾ അനുസരിക്കണം. നിങ്ങളെ ഇത്രയും വളർത്തിക്കൊണ്ട് വന്ന കാരണവന്മാരുടെ കണ്ണുനീര് കാണാൻ നിങ്ങൾ ഇടയാക്കരുത്. അവരെ നിങ്ങൾ കണ്ണുനീര് കുടിപ്പിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ജലസംരക്ഷണം എന്ന വിഷയത്തിൽ ഊന്നി അവതരിപ്പിച്ച തെരുവ് നാടകത്തിൽ വിഎച്ച്എസ്സി അധ്യാപകരും നാട്ടുകാരും പങ്കുചേർന്നു.
ജലം ജീവിതം. ജലവിഭവ സംസ്കരണം, ദ്രവമാലിന്യ സംസ്കരണം എന്നീ പ്രമേയങ്ങൾ ആസ്പദമാക്കി പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള നാടകമാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്.
21-ാം തീയതി ആരംഭിച്ച ഉജ്ജ്വലം 2K24 എന്ന പേരിൽ പച്ചടി ശ്രീനാരായണ എൽപി സ്കൂളിൽ വെച്ചാണ് എൻഎസ്എസ് ക്യാമ്പ് നടക്കുന്നത്. സമീപവാസികൾക്ക് വൃക്ഷത്തൈ വിതരണം, എക്സൈസ് മോട്ടോർ വെഹിക്കിൾ ബോധവൽക്കരണ ക്ലാസ്, നെടുങ്കണ്ടം ആകാശപ്പറവയിൽ ആശ്രയ സന്ദർശനം, ലഹരി ബോധവൽക്കരണ ക്ലാസ്, പൂന്തോട്ട നിർമ്മാണം, നീന്തൽക്കുള ശുദ്ധീകരണം തുടങ്ങിയ പരിപാടികൾ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും.